രാഗ് കാലങ്ങളിൽ ലഹരി ഉന്മാദത്തിൽ നടിമാർ താമസിക്കുന്ന മുറിയുടെ വാതിലിൽ പോയി ആഞ്ഞുമുട്ടുന്ന കുറിച്ച് സിനിമയിൽ റോൾ നൽകണമെങ്കിൽ പ്രതിഫലം നിന്റെ ശരീരം എന്ന് നാണമില്ലാതെ ആവശ്യപ്പെടുന്ന കുറിച്ച് പരസ്യമായി കിടക്ക പങ്കിടാൻ കുറിച്ച് നല്ല ഭക്ഷണം കൊടുക്കാൻ പോലും പകരം ശരീരം ആവശ്യപ്പെടുന്ന തെമ്മാടിപ്പടയെപ്പറ്റി സെറ്റിലൊന്ന് മൂത്രമൊഴിക്കാൻ പൊന്തക്കാടുകളും മരത്തിന്റെ മറവും തേടിപ്പോകേണ്ടി വരുന്ന നടിമാരെക്കുറിച്ച് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകൾ വായിച്ചാൽ പ്രധാന നടനും ഗ്രൂപ്പും ചേർന്ന് നിയന്ത്രിക്കുന്ന ആ മുടിഞ്ഞ അധോലോക സാമ്രാജ്യം പൊളിഞ്ഞു വീഴണം എന്ന് ഹൃദയമുള്ള ആരും പ്രാർത്ഥിച്ചു പോകും ഞെട്ടുന്ന ഈ വിവരങ്ങൾ നാലു വർഷം സർക്കാരിന് മേശപ്പുറത്ത് ഒരു നടപടിയുമില്ലാതെ പൂത്തിരുന്നെങ്കിൽ ആ പവർ ഗ്രൂപ്പിലെ രാഷ്ട്രീയത്തിലുള്ള സ്വാധീനം ഊഹിക്കണം ഞാനൊന്നും കണ്ടില്ലെന്നും വായിച്ചില്ലെന്നും പറയുന്ന സാംസ്കാരിക മന്ത്രി മണ്ഡന്മാരാക്കുന്നത് ആരെയാണ് വെറുതെ വായ്പേച്ചല്ല തെളിവ് സഹിതമാണ് ഓഡിയോ വീഡിയോ ക്ലിപ്പുകൾ സഹിതമാണ് വാട്സ്ആപ്പ് അടക്കമാണ് ആ റിപ്പോർട്ട് സ്ത്രീ സംരക്ഷണം പറയുന്ന സർക്കാരിന് സുപ്രീംകോടതി വിധി പ്രകാരം ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാൻ പൊലീസ് സംരക്ഷണം നൽകിയ സർക്കാരിന് മുതൽ കെട്ടിയ സർക്കാരിന് ഈ സ്ത്രീ വിരുദ്ധരായ അക്രമികളായ പ്രാപ്പടിയൻ ഗുണ്ടാപ്പടയുടെ പേരുകൾ പുറത്തുവിടാൻ ആ സെക്ഷൽ ഹറാസ്മെന്റുകളടക്കം എഫ്ഐആറിട്ട് നടപടി സ്വീകരിക്കാൻ ധൈര്യമുണ്ടോ ഇടതുപക്ഷമെന്ന് പറയുന്ന സർക്കാരെ